വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പുലിക്കളി അടക്കമുള്ള തൃശൂർ കോർപ്പറേഷൻ എല്ലാ ഓണാഘോഷങ്ങളും ഒഴിവാക്കി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരിന്റെ പ്രത്യേക ഉത്തരവ് പ്രകാരം കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ഈ വർഷം നടത്താനിരുന്ന എല്ലാ ഓണാഘോഷ പരിപാടികളും ഒഴിവാക്കുന്നതിന് തൃശൂർ കോർപ്പറേഷൻ തീരുമാനിച്ചു. മേയറുടെ അധ്യക്ഷതയിൽ ചേർന്ന കക്ഷി നേതാക്കളുടെ യോഗ തീരുമാനപ്രകാരമാണ് കോർപ്പറേഷൻ തല ഓണാഘോഷം, ഡിവിഷൻ തല ഓണാഘോഷം, കുമ്മാട്ടി, പുലിക്കളി ഉൾപ്പെടെയുള്ള ഓണാഘോഷങ്ങൾ ഒഴിവാക്കുന്നതിന് തീരുമാനിച്ചത്. വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടവർക്കുള്ള ആദരസൂചകമായി കോർപ്പറേഷൻ ജനപ്രതിനിധികളും ഉന്നത ഉദ്യോഗസ്ഥരും ഓണാഘോഷ പരിപാടികളുടെ ഭാരവാഹിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണമെന്ന് മേയർ അഭ്യർത്ഥിച്ചു.
ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മുടെ കുടുംബങ്ങളും അതുപോലെ തന്നെ നമ്മുടെ സഹോദരന്മാരും സഹോദരിമാരും നമ്മുടെ ഉറ്റവരൊക്കെ നമ്മളെ വിട്ട് പിരിഞ്ഞു പോയി. ഇന്നും അതിന് വേർപാടിന്റെ ഭാഗമായി ഇന്നും നാല് ശവശരീരങ്ങൾ നമുക്ക് അവിടെ ലഭിച്ചു. ലോകത്തിനകത്ത് ഇതുപോലെയുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനോട് സഹകരിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കും ഉള്ളതാണ്. കേരളത്തെ സംബന്ധിച്ച് കേരളം ഒറ്റക്കെട്ടായി എല്ലാ കാര്യത്തിലും നിലകൊള്ളുന്ന ഒരു വിഭാഗക്കാരാണ് മലയാളികൾ. ആ മലയാളികൾ ഒത്തൊരുമിച്ച് എല്ലാ ആഘോഷമായാലും അതുപോലെ തന്നെ വേർപാടായാലും ഒരുമിച്ച് നിൽക്കുന്ന ആൾക്കാർ. സർക്കാർ ഈ പ്രാവശ്യത്തെ ഓണാഘോഷം ഒന്നും തന്നെ വേണ്ട എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മളും അതുപോലെ തന്നെ കോർപ്പറേഷൻ എടുക്കുന്ന തീരുമാനം, ഓണവുമായി ബന്ധപ്പെട്ടെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും നിർത്തിവെക്കാൻ തന്നെയാണ് നമ്മുടെ തീരുമാനം. കാരണം നമുക്കറിയാം, പുലിക്കളി തൃശ്ശൂരിന്റെ ഏറ്റവും വലിയ ഉത്സവത്തിന്റെ ഭാഗമായി, ഓണത്തിന്റെ ഭാഗമായി കേരളത്തിൽ അറിയപ്പെടുന്ന പുലിക്കളി നമ്മൾ വേണ്ടെന്ന് വെച്ചു. അതുമായി ബന്ധപ്പെട്ട് കുമ്മാട്ടിയായാലും അതുപോലെ തന്നെ ഓണാഘോഷങ്ങളായാലും ഡിവിഷൻ സഭ ഡിവിഷനിലുള്ള ഓണാഘോഷമായാലും എല്ലാ സഹായങ്ങളും കോർപ്പറേഷനിൽ നിന്ന് ഓണ ഓണ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള സാമ്പത്തിക സഹായം എല്ലാം നമ്മൾ നിർത്തിവെച്ചിരിക്കുകയാണ്.